ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു GTA San ആൻഡ്രിയാസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു മിഷൻ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഫണ്ടിൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ നമുക്കൊരു മാൻഷൻ വാങ്ങാനാണ്. അപ്പോൾ അതിന് നമ്മൾ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു മിഷനാണ്, എന്തോ ഒരു വലിയ കൊട്ടേഷനാണെന്നാണ്. അപ്പോൾ നമുക്ക് ബിഗ് സ്മോക്കിനോട് പോയി ചോദിക്കാം. അപ്പോൾ ബെല്ലാസ് ഗ്യാങ്ങിനെ തീർക്കേണ്ട എന്തോ മിഷനാണ്.
I could drive as well as CJ, man.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടുമായിട്ട് അങ്ങ് പോവുകയാണ്.
I'm telling you.
അപ്പോൾ അതേ big smoke വന്നിട്ടുണ്ട്.
Yeah. Hey, homie, what's up?
അപ്പോൾ big സ്മോക്കിനോട് നമുക്ക് ചോദിക്കാം
Hey, what you saying about me, fool?
What's up, man? I'm saying that the East Coast made you drive like an idiot, fool.
Bellas ഗ്യാങ്ങിൻ്റെ എത്ര പേരെയാണ് ഇന്ന് തീർക്കണ്ടേന്ന്.
Man, you always crashing cars and shit. And for some reason now you back. All it is is CJ.
അപ്പോൾ അവർ വലിയ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബെല്ലാസ് ഗ്യാങ്ങിനെ കുറച്ച് പേര് അടിച്ചെന്ന് ഫുള്ള് തീർക്കാനെന്ന് പറഞ്ഞാണ് പോണത്. അപ്പം നമ്മുടെ ഒപ്പം നമ്മുടെ ഗ്യാങ്ങിന് 4 പേരുണ്ട്. അപ്പോൾ ഇവന്മാരുമായിട്ട് നമുക്ക് നേരെ ബെല്ലാസ് ഗ്യാങ്ങിൻ്റെ ടെറിട്ടറിയിലേക്ക് പോവാം.
Where we going, homie? Rolling Heights Ballas country. Do us a little drive-by, huh?
അപ്പോൾ അവിടെ ചെന്നിട്ട് അവന്മാരെ കാണുന്നവരെ അവരുടെ ഗ്യാങ്ങിലുള്ള മിക്കവരെയും അടിച്ച് തീർക്കാൻ
You know something, matter of fact, you are chauffeur for this little gig.
G, thanks, G.
പോവുകയാണ്. എന്നിട്ട് അവന്മാരുടെ സ്ഥലം നമ്മുടെ ഇതാക്കാൻ പോവുകയാണ്.
Just don't drive like no fool.
നേരെ കാറുമായിട്ട് നമുക്ക് ബെല്ലാസ് ഗ്യാങ്ങിൻ്റെ അങ്ങോട്ട് പോവാം. അപ്പൊ പോലീസൊക്കെ പോകുന്നുണ്ട്. അപ്പൊ പോലീസൊന്നും പോലീസിന്റെ മാക്സിമം പോലീസ് വരാതെ നമ്മൾ നോക്കണം. എന്നിട്ട് വേണം അവന്മാരെ ഫുൾ ഇന്ന് തീർക്കാൻ. ബെല്ലാസ് ഗ്യാങ്ങിന്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ അവിടെ കുറെ പേര് കാറുമായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പൊ അവന്മാര് ഫുൾ അടിച്ചങ്ങ് തീർക്കുകയാണ്.
Stab out of here, CJ.
കാറിനധികം Damage നമ്മൾ വരുത്തരുത്.
Man, they trying to get us popped.
അപ്പൊ ഫുൾ അടിച്ച് തീർക്കുകയാണ്. ഇനി ഒരുത്തനും കൂടിയുണ്ട്, അവനെയും കൂടി തീർത്ത്.
We iced them, CJ.
കാരണം കാറും നമ്മൾ അടിച്ച് കത്തിച്ചിട്ടുണ്ട്.
Let's hunt down some more. Speed it up a little. We sit.
അതേ അപ്പുറത്ത് നിപ്പുണ്ട് ബെല്ലാസ് ഗ്യാങ്ങിന്റെ ആൾക്കാർ. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ നല്ല രീതിക്ക് അടി കൊടുക്കുകയാണ് ഗണ്ണെടുത്തിട്ട്. ഫുൾ നല്ല രീതിക്ക് ഫയർ ചെയ്യുന്നുണ്ട്.
Let's roll.
പക്ഷെ അവന്മാരൊന്നും കാണാം.
That was way too easy.
അതിൻ്റെ ഇടയ്ക്ക് ദേ റോട്ടിൽ കൂടി പോണവർ വരെ വന്ന് കാറായിട്ട് ഇടിക്കുകയാണ്.
Let's go blast on some more baller fools.
കാറ് കൂടുതൽ ഡാമേജ് വരുത്താതെ നമ്മൾ നോക്കണം.
Move it, CJ.
അപ്പൊ ഈ സൈഡിലൊക്കെ മാപ്പിൽ കാണിക്കുന്നുണ്ട് ബെല്ലാസ് ഗ്യാങ്ങിന്റെ ആൾക്കാർ. അപ്പൊ നമ്മള് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അവൻ അത് ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്, അവനെ ദൂരത്ത് നിന്ന് തന്നെ ഫയർ ചെയ്ത് തീർത്ത് വേറൊരുത്തനെ കാറടിച്ച് കൊന്നിട്ടുണ്ട്.
Stab out of here, CJ.
ഇനി ഈ ഇടവഴി കൂടി പോകുമ്പോൾ ഇതിൽ അവിടെ 2-3 പേരുണ്ട്. അപ്പൊ അവന്മാരെ അങ്ങ് തീർക്കണം. കാറടിച്ചങ്ങ് കൊല്ലാൻ നോക്കും.
What you waiting for, CJ?
അപ്പൊ കാറടിച്ച് അവന്മാരെ അങ്ങ് തീർത്തിട്ടുണ്ട്.
Speed up a little. Some more ballers so we can cap.
അപ്പൊ ഇനി ആ ബ്രിഡ്ജിന്റെ സൈഡിലത്തെ ആ അവിടെ നിൽപ്പുണ്ട്. അവന്മാരെ കാറടിച്ച് കൊല്ലാൻ തന്നെ.
CJ, don't you lose your Get us the hell out of here. Let's roll.
നമ്മുടെ കാറാണ് ഡാമേജ് ആയത്. അപ്പൊ ഇനി ഒരുത്തനും കൂടി ഉണ്ട്, അവനെ തീർത്ത്.
Smash on the car, smash.
അപ്പൊ കാറിന്റെ ഹെൽത്ത് ഭയങ്കര കുറവാണ്.
Shit, get us out of here. We sit.
അപ്പൊ അതാണ് ഇതേ പോലീസ് ഇതാ വന്നത്. ഇപ്പൊ പോലീസ് രണ്ട് സ്റ്റാർ കാണിക്കുന്നുണ്ട്. അപ്പൊ പോലീസ് പിടിക്കണതിന് മുമ്പ് നമുക്ക് കാറിന്റെ പെയിന്റ് മാറ്റണം.
One time, CJ.
അപ്പൊ നമ്മൾ അറിയല, അപ്പൊ വേറെ കാറാന്ന് ഓർത്ത് പൊക്കോളും.
Man, what is your problem?
അപ്പൊ നമുക്ക് നേരെ പെയിന്റ് അടിക്കുന്ന സ്ഥലത്തേക്ക് കാറ് കൊണ്ടുപോകണം. ഉണ്ട് അവിടെ പോയി പെയിന്റ് അടിച്ച് കളറ് മാറ്റണം. കാരണം ഇല്ലെങ്കിൽ പോലീസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിക്കും, പിന്നെ സീനാക്കി കളയും. അപ്പൊ അത് കാരണം നമുക്ക് നേരെ ദേ അവിടെ ഒരു പെയിന്റിങ് ഷോപ്പുണ്ട്. അപ്പൊ ദേ പോലീസ് അവിടെ നിൽപ്പുണ്ട്. അയ്യോ, ഫുൾ ഇടിയാ കാറ് മൊത്തം. അപ്പൊ പെയിന്റ് അങ്ങ് മാറണം.
എന്നിട്ട് വേണം നമുക്ക് ഇന്ന് തന്നെ ഒരു മാൻഷൻ പുതിയത് വാങ്ങണം. അപ്പോൾ അതേ പോലീസ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ബിഗ് സ്മോക്കിൻ്റെ അങ്ങോട്ട് പോകാം. എന്നിട്ട് ഇവന്മാരെ നമ്മുടെ ഗ്യാങ്ങിലുള്ളവന്മാരെ അവിടെ ഡ്രോപ്പ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് വേറെ നമ്മുടെ കാർ എടുത്തിട്ട് Mansion വാങ്ങാൻ പോകാൻ.
CJ, you asshole.
അപ്പോൾ അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ
Yeah, Grove is back, man. Grove is back.
Yeah, for sure.
subscribe ചെയ്യുക.
They was slipping, man.
അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം support ചെയ്യുക.
Man, I'm shocked you ain't get us killed, CJ.
നമ്മൾ road To 2K subscribers ആണ്.
Let me check myself. Am I dead?
അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ 2K subscribers എത്തണം.
Hey, Carl.
അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അങ്ങനെ നമ്മൾ big സ്മോക്കിനെയും പിള്ളേർ ഇവിടെ അങ്ങ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
You're down with the Grove and the Ballas know it. So watch yourself from now on, CJ.
അങ്ങനെ ബെല്ലാസ് ഗ്യാങ്ങിന്റെ കുറച്ച് പേരെ നമ്മൾ ഇന്ന് തീർത്ത്.
Yeah, for sure. You know that. I'll see y'all later.
എല്ലാവരും കൊല്ലാൻ പറ്റിയില്ല.
Here, take this. Go get yourself some beers.
അവിടെ ഉണ്ടായിരുന്ന ബെല്ലാസ് ഗ്യാങ്ങിന്റെ ആൾക്കാരെ എല്ലാം തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാർ എടുത്തിട്ട് നമുക്ക് ആ മാൻഷൻ പോയി വാങ്ങണം. ഇപ്പൊ നമുക്ക് ഫണ്ട് ഏകദേശം നമുക്ക് കൃത്യം കിട്ടിയിട്ടുണ്ട്.
If Monique find out about that,
അപ്പോൾ കൂടുതലാണ് നമുക്ക് ഫണ്ട് കിട്ടിയത്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് മാൻഷൻ വാങ്ങാൻ പോവാം. അത് അടിപ്പം മാൻഷനാണെന്നാ പറഞ്ഞത്. ഒരു 3-4 കാറൊക്കെ ഇടാൻ പറ്റിയ ഒരു വീടാണ്. അപ്പൊ നല്ല ഗ്യാരേജ് സ്പേസ് ഒക്കെ ഉള്ള അത്യാവശ്യം കാണാൻ അടിപൊളി ബീച്ചിന്റെ സൈഡിൽ തന്നെയുള്ളൊരു വീടാണ്. അപ്പൊ നമുക്ക് അത് എന്തായാലും ഇന്ന് തന്നെ മേടിക്കണം. അപ്പൊ നമ്മൾ ആ വീടിന്റെ ഉടമസ്ഥനോട് പറഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്, ഇന്ന് തന്നെ വരും, എഗ്രിമെന്റ് എല്ലാം കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ സെറ്റാക്കാന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഇവിടുന്ന് നേരെ പോയിട്ട് റൈറ്റ് തിരിയുമ്പോഴാണ് അവിടെ. നേരെ അങ്ങോട്ട് പോവാ. അതെ, ഇത് ഈ കാണുന്നതാണ് ഫ്രണ്ടിൽ കാറൊക്കെ ഇടാൻ പറ്റിയ പാർക്കിങ്ങിന്റെ സൗകര്യമൊക്കെ നമുക്ക്. അപ്പൊ നമുക്ക് കാർ ഇവിടെ പാർക്ക് ചെയ്യാം. കാർ നമുക്ക് ഇവിടെ ഇട്ടിട്ട് നൈസായിട്ട് പോയി വീടങ്ങ് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഏകദേശം $30,000 ആണ്. അപ്പൊ നമുക്ക് അത് $30,000 കൊടുത്ത് നമുക്ക് അതങ്ങ് പർച്ചേസ് ചെയ്യാം. അങ്ങനെ വീട് നമ്മളങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് വീട്. അങ്ങനെ നമ്മൾ വാങ്ങി പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന്. അത്യാവശ്യം നല്ല കാർ സ്പേസ് ഒക്കെ ഉള്ള ഗ്യാരേജാണ്. കാറൊക്കെ കൊണ്ടിടാൻ പറ്റിയ സെറ്റായിട്ടുള്ള വീടാണിത്. നൈസായിട്ട് നമുക്ക് ഈ കാർ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മളെ ഗ്യാരേജിൻ്റെ അകത്തേക്ക് വെക്കാം. നല്ല കിടിലൻ ഹൗസാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഇപ്പൊ ബിസിനസ് ഒക്കെ ചെയ്ത് നമുക്ക് നല്ല രീതിക്ക് ഫണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയും പുതിയ പുതിയ മാൻഷനൊക്കെ വാങ്ങണം. അപ്പൊ അടുത്തൊരു എപ്പിസോഡ് വരുന്നത് വരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.